സിനിമാ താരങ്ങളെ പോലെ തന്നെ സീരിയൽ താരങ്ങളെയും ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. സീരിയൽ പ്രേമികൾക്കിടയിൽ ഒരുപാട് ആരാധകരുള്ള ഒരു നടിയാണ് Gowri krishnan. ഗൗരിയുടെയും സംവിധായകൻ മനോജ് പേയാടിന്റെയും വിവാഹം 2 വർഷത്തിനു മുൻപാണ് കഴിഞ്ഞത്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന പൗർണമി തിങ്കൾ സീരിയലിലൂടെയായിരുന്നു ഗൗരി കൃഷ്ണനെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതമായത്. പരമ്പരയിലെ പൗർണമി എന്ന കഥാപാത്രം അത്രയേറെ പ്രശസ്തമായി. ഒരു ഗവൺമെന്റ് ജോലി ലക്ഷ്യമായതുകൊണ്ട് തന്നെ വിവാഹശേഷം പഠനത്തിൽ ശ്രദ്ധ കൊടുത്തിരിക്കുകയാണ് gowri krishnan. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ വഴി എല്ലാ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ 2 വർഷത്തെ വിവാഹത്തിനു ശേഷം തങ്ങളുടെ ജീവിതത്തിലെത്തിയ വലിയൊരു സന്തോഷത്തെക്കുറിച്ച് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി ഗൗരി. നിരവധി ആരാധകരാണ് താരത്തിന്റെ ഈ സന്തോഷത്തിൽ ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്. ഏറെ നാളത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായി സ്വന്തമായി ഒരു പുതിയ വീട് വച്ചിരിക്കുകയാണ് ഗൗരിയും ഭർത്താവ് മനോജും. വീടിന്റെ പണികളെല്ലാം ഒരുമിച്ചാണ് എല്ലാം ശ്രദ്ധിച്ചിരുന്നത്. ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് ഈ വീട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി. ഞങ്ങൾക്കിടയിൽ ഒരുപാട് വഴക്കുകൾ പോലും ഉണ്ടായിട്ടുണ്ട്. വീടിന്റെ ഓരോ കാര്യങ്ങളും മനോജേട്ടനാണ് നോക്കി ചെയ്തത്. പലതും മാറ്റിയും മറിച്ചും ആലോചിച്ചുമൊക്കെ പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. വിവരം പങ്കുവച്ചതോടുകൂടി ഒരു ഹോം ടൂർ എന്തായാലും വേണം എന്നുള്ള ആവശ്യമാണ് ആരാധകരിൽ നിന്നും. ഉടനെ തന്നെ കൂടുതൽ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലെത്തും എന്നാണ് ഗൗരി പറയുന്നത്.